നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഹലോ ഫ്രണ്ട്സ്, നിങ്ങളും എന്നെ പോലെ തന്നെ സ്വർണ്ണവില നോക്കാൻ ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരുന്നെന്നറിയാം. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവിലേന്റെ അവസ്ഥ നോക്കാം. കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് സ്വർണത്തിന് വില തുടർച്ചയായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് പക്ഷേ ഒരു സമാധാന വാർത്തയായിട്ട് ഇന്ന് സ്വർണത്തിന് വില കുറഞ്ഞു. അപ്പോൾ ആദ്യം നമുക്ക് ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 2 രൂപ കൂടി 127 രൂപയായിട്ടും ഒരു കിലോയ്ക്ക് 2000 രൂപ കൂടി 1,27,000 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 11 രൂപ കുറഞ്ഞ് 9,977 രൂപയായിട്ടും ഒരു പവന് 88 രൂപ കുറഞ്ഞ് 79,816 രൂപയായിട്ടാണ് ഇരിക്കുന്നത്. അടുത്തതായി നമുക്ക് ഇന്നത്തെ 22 ക്യാരറ്റ് ആഭരണ സ്വർണത്തിന്റെ വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 9,145 രൂപയായിട്ടും ഒരു പവന് 80 രൂപ കുറഞ്ഞ് 73,160 രൂപയായിട്ടിരിക്കുന്നു.